ശിക്ഷകളും വധശിക്ഷകളും പ്രഖ്യാപിക്കുന്ന കോടതികൾ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്ര സംവിധാനങ്ങൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തയ്യാറാക്കിയിരുന്നുവെന്ന് എൻഐഎ. രാജ്യത്ത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യാനുള്ള പദ്ധതികളും പോപ്പുലർ ഫ്രണ്ട് ഒരുക്കിയിരുന്നുവെന്നും എൻഐഎ വ്യക്തമാക്കി. 5 കേസുകളിലായി 105 പേർക്കെതിരെ കുറ്റപത്രം നൽകിയ എൻഐഎ സംഘം മാധ്യമങ്ങളോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സംഘടനയ്ക്കായി റിപ്പോർട്ടേഴ്സ് വിംഗ്, ഫിസിക്കൽ വിംഗ് എന്നിങ്ങനെ വിവിധ സംവിധാനങ്ങൾ പ്രവർത്തിച്ചിരുന്നു. PFI അതിന്റെ വിവിധ ക്യാമ്പസുകളും സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉപയോഗിച്ച് തിരഞ്ഞെടുത്ത കേഡർമാർക്ക് ആയുധ പരിശീലനം നൽകുകയും പ്രത്യേക ദൗത്യങ്ങൾക്കായി ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ, യോഗ പരിശീലനം എന്നിവയുടെ മറവിലായിരുന്നു ഇത്തരം പരിശീലനങ്ങൾ. പൂനെയിലെ സ്കൂളുകൾ യുദ്ധ ആയുധ പരിശീലന യൂണിറ്റായി ഉപയോഗിച്ചിരുന്നു. സംഘടനയുടെ എതിരാളികളെ ഇല്ലാതാക്കാൻ അവർ റിപ്പോർട്ടേഴ്സ് വിങ്ങിനെയും ഹിറ്റ് ടീമുകളെയും ഉപയോഗിക്കുകയായിരുന്നു. തങ്ങളുടെ സമാന്തര കോടതികൾ പുറപ്പെടുവിച്ച ഉത്തരവുകൾ നടപ്പിലാക്കാൻ PFI തങ്ങളുടെ വിശ്വസ്തരും ഉയർന്ന പരിശീലനം നേടിയവരുമായ കേഡർമാരെ ഉപയോഗപ്പെടുത്തിയിരുന്നതായും NIA കുറ്റപത്രത്തിൽ പറയുന്നു. ഒരു ബഹുജന സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനമെന്നതിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന PFI യഥാർത്ഥത്തിൽ രഹസ്യാത്മകമായ ഒരു പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് അന്വേഷണങ്ങൾ വെളിപ്പെടുത്തുന്നു. 2047-ഓടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ദീർഘകാല ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിരുന്നു സംഘടന ലക്ഷ്യമിട്ടിരുന്നത്. രാജ്യത്തുടനീളമുള്ള 15 സംസ്ഥാനങ്ങളിലെങ്കിലും പ്രവർത്തിക്കുന്ന എല്ലാ PFI മൊഡ്യൂളുകളുടെയും പ്രാഥമിക ലക്ഷ്യമാണിതെന്ന് NIAയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. റൂസ് അവന്യൂ കോടതിയിൽ അടുത്തിടെ സമർപ്പിച്ച കുറ്റപത്രങ്ങളിൽ ഒന്നിൽ സംഘടന തന്ത്രപരമായ നീക്കങ്ങളിലൂടെ മുസ്ലിം യുവാക്കളെ കുടുക്കുകയാണെന്ന് NIA ചൂണ്ടിക്കാട്ടുന്നു. സാമൂഹ്യക്ഷേമ പദ്ധതികളിലൂടെയും മുസ്ലിങ്ങളെയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെയും ശാക്തീകരിക്കുന്നത് ഈ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. അതിന്റെ മറവിൽ സംഘടന അതിന്റെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. കേഡർമാരെ ശാരീരിക വിദ്യാഭ്യാസ പരിശീലനവും ആയുധ പരിശീലനവും നൽകി ഹിറ്റ് സ്ക്വാഡുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു സംഘടനയുടെ പ്രവർത്തനമെന്നും NIA വ്യക്തമാക്കുന്നു.